പിലാത്തറ പാപ്പിനിശ്ശേരി കെ എസ് ടി പി റോഡിലെ നിർമ്മാണ പ്രവർത്തനത്തിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് ബി ജെ പി കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റി എം വിജിൻ എം എൽ എയുടെ പഴയങ്ങാടിയിലെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ബി ജെ പി കണ്ണൂർ ജില്ലാ north vice president A V Sanil ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ഓഫീസിന് നൂറ് മീറ്റർ അകലെ വെച്ച് പോലീസ് സമരക്കാരെ തടഞ്ഞു.
പതിനെട്ട് കോടി രൂപ ചിലവിലാണ് കെ എസ് ടി പി road ഉപരിതലം മിനുക്കുന്ന പ്രവൃത്തി നടത്തിയത്. പിലാത്ര ഭാഗത്തു നിന്നും ആരംഭിച്ച പ്രവൃത്തി കഴിഞ്ഞ ദിവസം രാത്രിയിൽ മണ്ടൂരിൽ വെച്ച് നാട്ടുകാർ തടയുകയും ചെയ്തിരുന്നു. റോഡ് നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് ബി ജെ പി കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയാണ് സമരം നടത്തിയത്. റോഡ് നിർമ്മാണത്തിലെ അപാകത പരിഹരിക്കണമെന്നും രാത്രികാലം നടക്കുന്ന പ്രവൃത്തിയിൽ അഴിമതിയുണ്ടെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത ബി ജെ പി കണ്ണൂർ ജില്ലാ north vice president A V Sanil പറഞ്ഞു.
യാഥാർത്ഥ്യത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഈ ഈ റോഡ് കടന്നു പോകുന്ന രണ്ട് മേൽപ്പാലങ്ങൾ, ഒന്ന് പഴയങ്ങാടിയും മറ്റൊന്ന് പാപ്പിനിശ്ശേരിയും. ആ പഴയങ്ങാടി മേൽപ്പാലത്തിൻ്റെയും പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിൻ്റെയും അവസ്ഥ എന്താണ്? റെയിൽവേ മേൽപ്പാലങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. ആ മേൽപ്പാലത്തിൻ്റെ, പഴയങ്ങാടി മേൽപ്പാലത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീടാറിംഗ് ആണോ ആ മേൽപ്പാലത്തിൽ വേണ്ടത്? എല്ലാ ദിവസവും ടാറ് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടാറ് പൊളിയുമ്പോൾ നമ്മളൊക്കെ സ്വാഭാവികമായി അത് റീടെൻഡർ നടത്തി അത് സംവിധാനം ചെയ്തൊരുക്കലാണ്. പക്ഷേ ഈ എം എൽ എയുടെ നേതൃത്വത്തിൽ ചില ഗിമിക്കുകളൊക്കെ കാട്ടിക്കൊണ്ട്, മുൻ എം എൽ എയുടെയും ഇപ്പോഴത്തെ എം എൽ എയുടെ നേതൃത്വത്തിൽ ചില ഗിമിക്കുകളൊക്കെ കാട്ടിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന കാലത്ത് ഈ മേൽപ്പാലത്തിന്റെ മുകളിലുള്ള ഏറ്റവും വലിയ സ്ലാബിന്റെ കമ്പി മുറിച്ചു മാറ്റിക്കൊണ്ട് അവിടെ കോൺക്രീറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ മേൽപ്പാലം കടന്നു പോകുന്ന മേൽപ്പാലത്തിന്റെ ഏറ്റവും ഏറ്റവും വേണ്ടുന്ന ഒരു ഭാഗം ആ കമ്പി മുറിച്ചെടുത്തുകൊണ്ട് അവിടെ ആ, പ- കോൺക്രീറ്റും ടാറിങ് ചെയ്യുന്ന ഒരവസ്ഥയാണ്.
പ്രകാശൻ കല്യാശ്ശേരി അധ്യക്ഷത വഹിച്ചു. സുജിത്ത് വടക്കൻ, ബാലകൃഷ്ണൻ പനക്കേൽ, സി നാരായണൻ എന്നിവർ സംബന്ധിച്ചു. സമരത്തിന്റെ ഭാഗമായി പഴയങ്ങാടിയിലും എം എൽ എ ഓഫീസ് പരിസരത്തും പയ്യന്നൂർ കൺട്രോൾ റൂം സി ഐ ബാബുവിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം ഒരുക്കിയിരുന്നു. Network news, Pazhayangadi.